ബോളിവുഡിലെ പവർ കപ്പിൾ എന്നറിയപ്പെടുന്ന ഷാരൂഖ് ഖാനും ഗൗരി ഖാനും ദീർഘനാളത്തെ പ്രണയത്തിലൊടുവിലാണ് വിവാഹിതരായത്. ബന്ധങ്ങൾക്ക് നിമിഷാർദ്ധത്തിന്റെ ആയുസ്സു മാത്രമുള്ള ബോളിവുഡ് ലോകത്ത് പ്രണയവും വിവാഹവും എന്നും നിലനിൽക്കുന്ന ഒന്നാണ് എന്ന് നമ്മളെ വിശ്വസിപ്പിക്കുന്നതിൽ ഷാരൂഖിന്റെയും ഭാര്യ ഗൗരിയുടെയും പ്രണയകഥയും ദാമ്പത്യ ജീവിതവും വലിയ ഉദാഹരണമാണ്. ഒരു പാർട്ടിയിൽ വെച്ചാണ് ഷാരൂഖ് ഗൗരിയെ ആദ്യമായി കാണുന്നത്. അവളുടെ സൗന്ദര്യത്തിൽ മയങ്ങിപ്പോയ ഷാരൂഖിന് അവളോടൊപ്പം ഒരു നൃത്തം ചെയ്യണമെന്ന ആഗ്രഹത്തെ ചെറുത്തു നിർത്താനായില്ല. പിന്നെ നടന്നത് ചരിത്രം. എന്നിരുന്നാലും ഗൗരിയുടെ മാതാപിതാക്കൾ ആദ്യം അവരുടെ ബന്ധത്തിന് തീർത്തും എതിരായിരുന്നു. കാരണം ഷാരൂഖ് മറ്റൊരു മതത്തിൽപ്പെട്ടയാളായിരുന്നു. മാത്രമല്ല വളർന്നു വരുന്ന ഒരു നടനും. എന്നിരുന്നാലും അവരുടെ പ്രതീക്ഷ ഒരിക്കലും നഷ്ടപ്പെട്ടില്ല. ഒടുവിൽ ഷാരൂഖിന് ഗൗരിയുടെ മേൽ വിജയം നേടാനായി. ഗൗരിയുടെ മാതാപിതാക്കളെ ആകർഷിക്കാൻ അയാൾ ഒരു ഹിന്ദു പയ്യനായി വരെ അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് ഹിന്ദു വിവാഹ ചടങ്ങിലാണ് ഇരുവരും വിവാഹിതരായത്. മുൻപ് നടന്ന ഒരു അഭിമുഖത്തിൽ ഷാരൂഖ് ഖാൻ തന്റെയും ഗൗരിയുടെയും വിവാഹ ദിനത്തിൽ തന്റെ ഭാര്യ വീട്ടുകാരെ ശരിക്കും പ്രാങ്ക് ചെയ്ത സംഭവം വെളിപ്പെടുത്തി. തന്റെ ഭാര്യ കുടുംബത്തിലുള്ള ആളുകൾ അല്പം പഴയ വിശ്വാസ പ്രമാണങ്ങൾ ഉള്ള ആളുകളാണ്. അവരെയും വിശ്വാസങ്ങളെയും താൻ ബഹുമാനിക്കുന്നുവെന്നും ഷാരൂഖ് പറയുന്നുണ്ട്. ഗൗരിയുടെ കുടുംബത്തെ താൻ പരിഹസിച്ചതിന്റെ രസകരമായ ഒരു സംഭവം അനുസ്മരിച്ചുകൊണ്ട് ഷാരൂഖ് പറഞ്ഞ ചില കാര്യങ്ങൾ ഇപ്പോൾ വൈറലാവുകയാണ്. അന്ന് ട്രഡീഷണൽ രീതിയിലുള്ള ഒരു സ്വീകരണ ചടങ്ങാണ് നടന്നത്. ഒന്ന് പതിനഞ്ചിന് താൻ വന്നപ്പോൾ എല്ലാവരും അവിടെ ഇരുന്നു. എല്ലാവരും ദാ പയ്യൻ ഒരു മുസ്ലിമാണ്, അവൻ പെൺകുട്ടിയുടെ പേര് മാറ്റുമോ, അവളെ മുസ്ലിമാക്കുമോ എന്നൊക്കെ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. എല്ലാ സംഭാഷണങ്ങളും പഞ്ചാബി ഭാഷയിലാണ് നടക്കുന്നത്, ഷാറൂഖ് പറഞ്ഞു. പെട്ടെന്ന് താൻ സമയം നോക്കി. ശരി ഗൗരി, ഇനി ബുർഖ ധരിക്കൂ, നമുക്കിപ്പോൾ നമാസ് വായിക്കാം എന്ന് പറഞ്ഞു. ഷാറുഖ് ആ വാക്കുകൾ പറഞ്ഞ ഉടനെ ഗൗരിയുടെ കുടുംബം മുഴുവൻ അവനെ ഉറ്റുനോക്കി. അവൻ ഇതിനോടകം തന്നെ അവളെ മതം മാറ്റിയിട്ടുണ്ടോ എന്ന് പോലും അവർ ആശ്ചര്യപ്പെട്ടു. അപ്പോൾ ഷാറുഖ് അടുത്ത വെടിപൊട്ടിച്ചു. അവൾ ബുർഖയിൽ തന്നെ തുടരുമെന്നും ഒരിക്കലും വീട് വിട്ട് പുറത്തു പോകില്ലെന്നും അവളുടെ പേര് ഇനി മുതൽ ആയിഷ എന്നാണെന്നും അവളുടെ വീട്ടുകാരോട് പറഞ്ഞു. അവരെ വീണ്ടും ഞെട്ടിച്ചു. പിന്നീട് താൻ ഒരു പ്രാങ്ക് നടത്തിയതാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്തിയതിനു ശേഷമാണ് അവർക്ക് ആശ്വാസം വീണത്. ഇന്നും ഷാറൂഖ് ഗൗരി ഖാനെ അവരുടെ വിശ്വാസങ്ങൾ പിന്തുടരുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല. അവരെ മതം മാറ്റിയിട്ടുമില്ല. ബോളിവുഡിൽ തന്നെ മതം മാറ്റൽ നടത്തിയിട്ടുള്ള നിരവധി താരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും ഇന്നും അന്നുണ്ടായിരുന്ന അതേ പ്രണയ തീവ്രത നിലനിർത്തിക്കൊണ്ടു പോകുന്ന ജോഡികളാണ് ഇരുവരും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഷാറൂഖ് ഖാൻ ദീപക് തിജോരി, സുചിത്ര കൃഷ്ണമൂർത്തി എന്നിവരോടൊപ്പം റൊമാൻറ്റിക് കോമഡി ചിത്രമായ കഭി ഹാൻ കഭി നായിൽ അഭിനയിച്ചു. ഷാറൂഖ് ഖാൻ പുതുതായി വിവാഹിതനായതിനാൽ അദ്ദേഹത്തോടൊപ്പം സമയം ചെലവഴിക്കാൻ ഭാര്യ ഗൗരി പലപ്പോഴും സെറ്റിൽ വരുമായിരുന്നു.
സിദ്ധാർത്ഥ് കണ്ണനുമായുള്ള അഭിമുഖത്തിൽ സെറ്റിൽ ഷാറൂഖിന്റെയും ഗൗരിയുടെയും പ്രണയത്തിന് സാക്ഷിയായ സുചിത്ര കൃഷ്ണമൂർത്തി വെളിപ്പെടുത്തിയത് ഇങ്ങനെയാണ്. ഞങ്ങൾ സെറ്റിൽ ഷാറൂഖ് ഗൗരിയോട് പെരുമാറുന്ന രീതി അത് കാണുകയായിരുന്നു. അവൻ അവളോട് പെരുമാറുന്നത് കണ്ടാൽ നമുക്ക് തോന്നും ഗൗരിയെ പനിനീർ പൂദളങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയതുപോലെയെന്ന്. അത് വളരെ മനോഹരമായിരുന്നു.